Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എവിടെ മക്കളെ? എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. എല്ലാവർക്കും എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്? ഞങ്ങൾക്കിന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോൾ എല്ലാം അരി വെള്ളത്തിലിട്ടിട്ട് കടന്നിനേനു രാത്രി. പക്ഷെ എന്താ പിന്നെ കാക്കണ്ടേന്നൊന്നും അറിയില്ലായിരുന്നു. നാഷ്ട എന്താ ചുടുക, ദോശയാണോ ഓട് ദോശയാണോ എന്താ ചുടണത്? ചിക്കൻ ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ രാവിലെ സുബൈക്ക് എണീച്ചേരം അതും എടുത്തിട്ട് പുറത്ത് വെച്ച്. അപ്പോൾ നോക്കുമ്പോൾ അതെല്ലാം അതിൻ്റെ കട്ടെല്ലാം പോകുമല്ലോ. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. ആ ചിക്കൻ കറി എന്താക്കി കുറച്ച് ഉരുളക്കിഴങ്ങും എല്ലാം പാടിട്ട് നമ്മളൊരു റെസിപ്പി കാണിച്ചിട്ടില്ലേ, എല്ലാം കൂടി കുക്കറിലിട്ടിട്ട്. അപ്പോൾ നോക്കുമ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇട്ടാൽ ഞാൻ തന്നെ വിചാരിച്ചത് എന്താ സാധനം, നോക്കുമ്പോൾ ഇതൊക്കെ പാടെ കട്ട കെട്ടിയിട്ടുണ്ട്, മറ്റേത് കിടക്കും പോലെ കിടക്കണം. അങ്ങനെ ചിക്കനും ഉരുളക്കിഴങ്ങും തക്കാളി ഉള്ളിയും പച്ചമുളകും എല്ലാം പാടെ അങ്ങോട്ട് കുക്കർക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടി കിളുമ്പിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേണ്ട കറിക്കനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് നാല് വിസിലടുപ്പിച്ചാൽ കിഴങ്ങും ഉള്ളിയും ഇതൊക്കെ സെറ്റായിക്കോളും. അങ്ങനെ പിന്നെ ഞാനെന്താക്കി അറിയോ, നല്ലോണം കുറച്ച് ചോറും ജീരകവും കൂട്ടി അരച്ചിട്ട് നമ്മളെ ഉണ്ണിയപ്പച്ചട്ടിയില്ലേ, കുയ്യപ്പച്ചട്ടി, അതിക്ക് പാർന്നിട്ട് നാഷ്ടാക്കാൻ നാഷ്ട ചൂടാ വിചാരിച്ചിട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കാവുമ്പോൾ നല്ല കോമ്പിനേഷനാണല്ലോ രണ്ടും കൂടിയും. ഇറച്ചിക്കറിയും മീൻ കറിയൊക്കെ ആണെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് നാഷ്ടയും പോയിക്കോളുമല്ലോ, ഏതിനും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കാൻ വിചാരിച്ച് നല്ലോണം ചോറും കൂട്ടി അരച്ചിട്ട് നമ്മളെന്താ കോട് ദോശക്കൊക്കെ അരക്കൂലേ അതുപോലെ അങ്ങ് അരച്ചിട്ട് നല്ല എണ്ണ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വല്ലാണ്ടൊക്കെ എണ്ണ കുടിക്കൂല. ഒരു വട്ടം പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നാലഞ്ച് ട്രിപ്പ് നമുക്ക് രണ്ട് ഒരു ഞാനിപ്പോൾ രണ്ട് വട്ടമാണ് ഇത്ര അരിമാവിലേക്ക് ഞാൻ ഈ രണ്ട് ട്രിപ്പാണ് ഒഴിച്ച് കൊടുത്തത്. രണ്ട് വട്ടം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതിലൂടെ തന്നെ അങ്ങ് ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നോൺ സ്റ്റിക്കും ആകുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് കിട്ടുകയും ചെയ്യും. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നാഷ്ട. അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെയൊക്കെ അങ്ങോട്ട് ആക്കി ഒപ്പിച്ചിട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ്, സംഭവം നല്ല കിടുവാണ്. എന്താ പറഞ്ഞാൽ നല്ല നല്ല ബോൾ പോലെ പൊന്തി വരികയും ചെയ്യും, നല്ല സോഫ്റ്റുമാണ്. നല്ല ക്രിസ്പി ആയിട്ട് ആർക്കെങ്കിലും ചുട്ടെടുക്കണമെങ്കിൽ കുറച്ചൊരു മിനിറ്റ് വെച്ചാൽ മതി. നല്ല ക്രിസ്പിനെസ് ക്രിസ്പിനെസ്സിനോട് കൂടിയിട്ട് കിട്ടും. ഇംഗ്ലീഷ് അറിയണോ മലയാളം അറിയണോ എന്നൊന്നും അറിയില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറയും. എന്തായാലും ഒന്ന് തന്നെയാണല്ലോ ഈ പറയുന്ന വാക്കെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി നല്ലോണം എണ്ണ നല്ല ചൂടായിട്ട് വന്നതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് വേണ്ടത് എന്താ പറയുക, കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ പൊന്തി കഴിയുമ്പോഴേ ചട്ടീൻ്റെ ഇതങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് ചാടും. അതുകൊണ്ട് നമുക്ക് കുറച്ചേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട്. പക്ഷെ ഇത് നല്ല സുഖം എളുപ്പമാണ്. നാഷ്ടപ്പണിക്കെല്ലാം രാവിലെ എളുപ്പമാണ്. എന്തായാലും ഓരോ ഒറ്റ ട്രിപ്പിന് തന്നെ ഇത് പതിനൊന്ന് കുയ്യിൻ്റെ ചട്ടിയാണ്. ഒറ്റ ട്രിപ്പിന് തന്നെ പത്ത് പതിനൊന്നെണ്ണം ചുട്ട് കിട്ടുകയാണല്ലോ. എളുപ്പ പണിയുമാണ്. പക്ഷെ അല്ലാതെ എന്താണ് ഈ നാഷ്ട ആക്കേണ്ടത് രാവിലെ? ദോശയും ചപ്പാത്തിയും ഇഡ്ഡലിയും പുട്ടും പൂരിയും ഇതൊക്കെ ആക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ എന്ത് ആക്കണ്ടത്? ഇന്ന് തന്നെ ആക്കിയത് തന്നെ ആക്കാനും പറ്റൂലല്ലോ, ഇന്നാക്കിയ തന്നെ നാളെ ആക്കാനും പറ്റൂലല്ലോ.
അപ്പോൾ ചോദിക്കും, ഇതന്നെ ഉള്ളൂ അമ്മ, വേറെ ഒന്നും ആക്കാനില്ലേ ചോദിക്കും. എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഒപ്പിച്ച് കൊടുക്കും വേണമല്ലോ നമ്മൾ സ്കൂൾക്ക് ഉച്ചക്ക് കൊണ്ടുപോകാനും രാവിലെ തിന്നാനൊക്കെ ആയിട്ട്. അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് വെന്ത് നോക്കുമ്പോൾ നല്ല പൊന്തി വന്നിന് കേട്ടോ. നല്ല ബോൾ പോലെ പൊന്തി വന്നിന്. പക്ഷെ മറിച്ചിട്ടിട്ടൊന്നും മറിയുന്നില്ല, ഇങ്ങനെ പൊന്തി നിൽക്കുകയല്ലേ മറിച്ചിട്ട്. പക്ഷേ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളെല്ലാം നല്ല വെന്ത് ഇതായിനി, നല്ല ആരാരുണ്ട്, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മളൊരു സന്തോഷത്തിന് മറിച്ചിടുക, അത്രയേ ഉള്ളൂ. മറിച്ചിട്ടിട്ട് മറിയണമൊന്നുമില്ല. കുറേ കൈമ കുത്തിക്കോരി നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. ഞാൻ അനങ്ങൂല, ഞാൻ മലന്നേ കിടക്കുമെന്നും പറ്റാതെ നിൽക്കണേ. എന്തായാലും പിന്നെ തിരക്കടില്ല വിചാരിച്ചിട്ട് ഞാനെന്താക്കി കോരിയെടുത്ത് നോക്കുമ്പോൾ ആ ഇതില്ലേ ഫോർക്കും കൂടി കുത്തി നോക്കുമ്പോൾ ഉള്ളെല്ലാം നല്ല ഉള്ളിലേക്ക് ഇതായി പോകുന്നു, നല്ല പൊന്തി വന്ന് നിൽക്കുകയാണ്. അപ്പം വിചാരിച്ചു ഇനി വേണ്ട മറിച്ചിടണം നിൽക്കണ്ട, എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ശ്രമം അവിടെ നഷ്ടപ്പെട്ട്. അപ്പം പിന്നെ ഞാൻ കോരിയെടുക്കുകയാണ്. സത്യം പറയണ എനിക്ക് കട്ടൻ ചായക്കൊക്കെ കൂട്ടി തിന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തിന്നോട്ടെ. നാഷ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര വലിങ്ങനെ വേണ്ടല്ലോ, കുറച്ച് സോഫ്റ്റും വേണമല്ലോ. നമ്മൾ കുറച്ചീച്ച് ഒഴിക്കുന്നുണ്ടേ, എണ്ണയല്ലേ, ചെറിയൊരു എണ്ണയല്ലേ, പാത്രം കുന്ന് പോലെ ആയിട്ടുണ്ട് അപ്പോഴത്തേക്കിന്. കറി അടുപ്പത്ത് വെച്ചതും പിന്നെ അരി അരച്ചതും ചാറും പാത്രം ചിക്കൻ കഴുകിയതെല്ലാം കൂടി പിന്നെ അത് തേച്ചേക്കും കൊണ്ട് നിൽക്കാനുള്ള സമയമൊന്നും ഇല്ല അവിടെ. അത് തേച്ചേക്ക് വൃത്തിയാക്കാൻ വൃത്തിയാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിലേ അപ്പം നോക്കുമ്പോഴത്തേന് ഇവിടെ സമയമാവും. പിന്നെ അതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടോ, ഒരുമാതിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ചിക്കൻ കറിയായി. പിന്നെ കുട്ടികൾ നാഷ്ടമൊക്കെ തുടങ്ങി. നോക്കുമ്പോൾ കുട്ടികൾക്ക് മൂന്നാൾക്ക് ചോറ് വേണ്ട. ഞാൻ ചോറും ബീറ്റ്റൂട്ട് ഉപ്പേരിയും, ബീറ്റ്റൂട്ട് ഉപ്പേരിയല്ല, ബീറ്റ്റൂട്ട് ഉപ്പേരി ആക്കാറുണ്ട്. നോക്കുമ്പോൾ പരിപ്പും മുരിങ്ങയും വെച്ചതുണ്ട് ഇന്നലെ രാത്രി. അപ്പോൾ നോക്കുമ്പോൾ അത് അത് കൊടുത്തേക്കാൻ വിചാരിച്ചിട്ട് മുട്ടയും പൊരിച്ച് അത് കൊടുത്തയച്ചു നോക്കുമ്പോൾ അത് വേണ്ട കുട്ടികൾക്ക്, ഇതന്നെ മതിയെന്ന്. പിന്നെ കുയ്യപ്പവും ചിക്കൻ കറി തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് മൂന്നാൾ അതന്നെ മതിയുണ്ട്. ചോറ് മൂന്നാളും കൊണ്ടുപോയിട്ടില്ല, ഇതന്നെയാണ് മൂന്നാൾക്കും ആക്കി കൊടുത്തിരുന്നത്. ഓർക്കെന്താ വേണ്ടത് വെച്ചാൽ നമ്മ ഓര് എന്താ ഓർക്ക് എന്താ തിന്നാൻ പറ്റണ വെച്ചാൽ കുട്ടികൾ നാഷ്ട തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് ഇത് വേണമെന്നുള്ളത്. പിന്നെ ഞാനെന്താക്കി പറഞ്ഞാലില്ലേ, ഹുസ്നാക്കുണ്ട് ചിലപ്പോൾ ഒരു സൂക്കേട്, ചിലപ്പോൾ അത് വേണ്ട ഇത് വേണ്ട, രണ്ട് ദോശയും ചുട്ടച്ചിന്ന് ഇതേ മാവിൽ. നോക്കുമ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല, ഇതന്നെയാണെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും എന്താക്കി, കുട്ടികളൊക്കെ പോയി ഞാനൊരു കുയ്യപ്പൊക്കെ എടുത്ത് തിന്ന് സമാധാനത്തിൽ അങ്ങനെ ഇരുന്ന് തിന്നുകയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് മാത്രം. ഇവിടെ നമ്മൾ എല്ലാവരും ആക്കണ സാധനമാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ എല്ലാവരും ചൂടും. പക്ഷെ നമുക്ക് പെട്ടെന്ന് മൈൻഡിലേക്ക് ഇങ്ങോട്ട് വരൂല ഇതൊരു നാഷ്ട ആക്കാന്നില്ല. നമുക്ക് ഈ ഓട് ദോശ ദോശ പുട്ട് എന്നും പറഞ്ഞിട്ട് ഇതങ്ങനെ പെട്ടെന്ന് ഓർമ്മയിലോട്ട് വരൂല. വല്ലാതെ അങ്ങ് ഗതി മുട്ടുമ്പോൾ ഓർമ്മ വരും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായ വീഡിയോ ഒന്നുമല്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും.